Welcome back to Ideal Tech Master. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഓയിൽ സ്റ്റവ് ആണ്. അതായത് യൂട്യൂബിൽ ഒരുപാട് ആളുകൾ ചെയ്തൊരു വീഡിയോ ആണ് ഈ ഓയിൽ സ്റ്റവ്. അതായത് നമ്മുടെ വേസ്റ്റ് ആയിട്ടുള്ള ഓയിലുകൾ, എഞ്ചിൻ ഓയിൽ, അതുപോലെ തന്നെ നമ്മുടെ കുക്കിംഗ് ഓയിൽ, ഇതുപോലുള്ള വേസ്റ്റ് ആയിട്ടുള്ള ഏത് ഓയിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ നമ്മുടെ ഓയിൽ സ്റ്റവ് നമുക്ക് പ്രവർത്തിക്കാം. അപ്പോൾ ഈ ഒരു ഓയിൽ സ്റ്റവിന്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ എന്നും പറഞ്ഞ പോലെ തന്നെ വീണ്ടും പറയുകയാണ്, നമ്മുടെ വീഡിയോസുകൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ ഓയിൽ സ്റ്റവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ സിലിണ്ടറിക്കൽ ഷേപ്പുള്ള ഒരു ടിന്നാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ടിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ റെയിൻ ഗാർഡിങ്ങിന്റെ കോമ്പൗണ്ട് വരുന്ന ഒരു ടിന്നാണ്. അപ്പൊ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ ഒഴിവാക്കിയിട്ടിരുന്ന ടിന്നാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. സ്റ്റവ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ടിന്നെ നമ്മൾ കട്ട് ചെയ്ത് ചെറുതാക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ ഏകദേശം ഒരു ഒമ്പത് ഇഞ്ച് ഹൈറ്റ് മാത്രമേ നമ്മളിവിടെ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പൊ ആ ഒരു ഒമ്പത് ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കാൻ പോവാണ്. ടിന്നപ്പോ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ടിന്നിന്റെ ഏറ്റവും അടിഭാഗത്തായിട്ട് നമുക്ക് ഏകദേശം ഒരു ഇഞ്ചിന്റെ പൈപ്പ് കയറുന്ന രീതിയിലുള്ള ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ അതിന്റെ മേളിൽ ഏകദേശം ഒരു രണ്ട് ഇഞ്ച് മുകളിലായിട്ട് ഒരു അര ഇഞ്ചിന്റെ പൈപ്പ് കയറുന്ന രീതിയിലുള്ള ഒരു ഹോൾ വേണം. അങ്ങനെ രണ്ട് ഹോളുകളാണ് നമുക്ക് ഇതിൽ ഇട്ട് എടുക്കാനുള്ളത്. അങ്ങനെ നമ്മുടെ ടിന്നിൽ നമ്മൾ ഹോളുകളെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഹോളുകൾ എന്തിനാണെന്നായിരിക്കും നിങ്ങൾ ഇപ്പോൾ വിചാരിക്കുന്നത്. അതായത് വേറൊന്നുമല്ല, നമ്മുടെ ഈ ഒരു ഓയിൽ സ്റ്റവിലേക്ക് നമുക്ക് വേണ്ട എയർ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എയർ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഒരു ഇഞ്ചിന്റെ പൈപ്പാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഒരു ഇഞ്ചിന്റെ അളവിൽ നമ്മൾ കട്ട് ചെയ്തിട്ട്. അപ്പൊ ഈ ഒരു പൈപ്പിനുണ്ട് പ്രത്യേകത, ഈ ഒരു പൈപ്പ് വെറുതെ വെക്കല്ല, ഇതുപോലെ എൽ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്ത് വെൽഡ് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പൊ പൈപ്പ് നമ്മൾ ഇതേ കട്ട് ചെയ്ത് വെൽഡൊക്കെ ചെയ്ത് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ ഒരു പൈപ്പിന്റെ ടോപ്പ് ഭാഗം നമ്മൾ ക്ലോസ് ചെയ്യാൻ പോവാണ്. അതായത് ഒരു പൈപ്പിന്റെ പീസ് തന്നെ വെച്ചിട്ടാണ് നമ്മളിത് ക്ലോസ് ചെയ്യാൻ പോണത്. അങ്ങനെ പൈപ്പിന്റെ എൻഡ് ഭാഗത്തെ നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മൾ വെൽഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനൊരു കാര്യം കൂടി ഉണ്ട്. അതായത് ഈ വെൽഡ് ചെയ്തതിന്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് ചെറിയ ചെറിയ ഹോളുകൾ ഇട്ട് കൊടുക്കണം. അതായത് നമ്മൾ കൊടുക്കുന്ന എയർ, അതായത് നല്ല പ്രഷറിൽ തന്നെ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയ ചെറിയ ഹോളുകൾ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഹോളിട്ടെടുത്ത പൈപ്പ് നമ്മൾ നമ്മുടെ ടിന്നിന്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് കറക്റ്റ് ആയിട്ട് ഇതുപോലെ നമ്മൾ സെന്റർ ആക്കി കറക്റ്റ് ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഏകദേശം നമ്മുടെ ഒരു ഒന്നര ഇഞ്ച് കനത്തിൽ നമ്മൾ കോൺക്രീറ്റ് ഇട്ട് ഫില്ല് ചെയ്യാൻ പോവാണ്. അപ്പൊ ഒരുപാട് ലൂസിൽ കോൺക്രീറ്റ് ഇടേണ്ട ആവശ്യമില്ല, കുറച്ച് ടൈറ്റിൽ തന്നെ ഇരിക്കുന്നതാണ് നല്ലത്.
അങ്ങനെ ഫസ്റ്റത്തെ ലെയർ കോൺക്രീറ്റ് നമ്മളിപ്പോഴത്തെ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലത്തെ ഒരു ടിൻ എടുത്തിട്ട് നമ്മുടെ അടിഭാഗം കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കറക്റ്റ് ആയിട്ട് ഈ പൈപ്പ് സെന്ററായി വരത്തക്ക രീതിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കണം. അപ്പൊ അതിന് മുന്നായിട്ട് ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ രണ്ടാമതിട്ട ഹോളിന്റെ അതേ ലെവലില് അതേ അതേ ലൈനിൽ തന്നെ വരത്തക്ക രീതിയിൽ ഈ ഒരു ടിന്നിൽ നമ്മളൊരു ഹോൾ ഇട്ട് കൊടുക്കണം. അതിനുശേഷം ആ കറക്റ്റ് ഹോൾ മുഖാമുഖം വരുന്ന രീതിയിൽ നമ്മുടെ ഈ ഒരു ടിന്ന് പൈപ്പിനെ സെന്റർ ആക്കുന്ന രീതിയിൽ ഇതുപോലെ നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കണം. അതിനുശേഷം അര ഇഞ്ചിന്റെ ഒരു പൈപ്പ് എടുത്തിട്ട് ഈ രണ്ട് ഹോളിലൂടെയും കയറ്റി കറക്റ്റായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മൾ ഫിക്സ് ചെയ്ത് വെക്കണം. അതായത് ഒരുപാട് തള്ളി നിൽക്കരുത്, ജസ്റ്റ് രണ്ടാമത്തെ ഈ ടിന്നിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ കോൺക്രീറ്റ് വീണ്ടും നമ്മൾ ഇതിന്റെ ഇടയിലായിട്ട് വീണ്ടും നമ്മൾ ഇതുപോലെ നിറച്ചു കൊടുക്കുക. അപ്പൊ രണ്ടാമത്തെ ലെയർ കോൺക്രീറ്റ് ഇടുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ഈ നടുക്ക് വെച്ചിരിക്കുന്ന ടിന്നിന്റെ ഉള്ളിലേക്ക് കോൺക്രീറ്റ് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ സൈഡ് ഭാഗത്ത് മാത്രമായിട്ടായിരിക്കണം നമ്മൾ കോൺക്രീറ്റ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ ഓയിൽ സ്റ്റവിന്റെ ഫസ്റ്റത്തെ ഘട്ടം നമ്മളിപ്പോ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കോൺക്രീറ്റ് ഒക്കെ നിറച്ച് ഫില്ല് ചെയ്ത് വെച്ചു. ഇനി ഈ ഒരു കോൺക്രീറ്റ് സെറ്റായി വരാനുള്ള ടൈം ഉണ്ട്. അപ്പൊ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിന്റെ ബാക്കിയുള്ള വർക്കുകൾ ഇനി നമുക്ക് നടക്കുള്ളൂ. അങ്ങനെ ഒരാഴ്ചക്ക് ശേഷം നമ്മുടെ സ്റ്റവിന്റെ നമ്മുടെ ക്യൂറിംഗ് പീരീഡ് ഒക്കെ കഴിഞ്ഞ് സെറ്റ് ആയിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പൈപ്പിനെ നമുക്കൊന്ന് ബെൻഡ് ചെയ്തെടുക്കണം. കാരണം ഇതിന് കുറച്ച് നീള കൂടുതലാണ്. അത് മാത്രമല്ല നമ്മുടെ ഓയിൽ കറക്റ്റ് ആയിട്ട് ഇതിനകത്തേക്ക് എത്താൻ വേണ്ടി നമുക്ക് ഈ പൈപ്പിനൊന്ന് ബെൻഡ് ചെയ്തെടുക്കണം. അപ്പൊ നമ്മുടെ പൈപ്പ് നമ്മൾ ബെൻഡ് ചെയ്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ ഇതുപോലത്തെ ഒരു പൈപ്പ് എടുത്തിട്ട് നമ്മുടെ ഈ അടിയിലത്തെ പൈപ്പിൽ ഇതുപോലെ നമ്മൾ വെർട്ടിക്കൽ ആയിട്ട് വെച്ചിട്ട് നമ്മളൊന്ന് വെൽഡ് ചെയ്തെടുക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ വെർട്ടിക്കൽ ആയിട്ടുള്ള പൈപ്പ് നമ്മൾ വെൽഡ് ചെയ്ത് നമ്മൾ സെറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെക്കാനുള്ള നമ്മുടെ ഫ്യൂവൽ ലൈൻ സിസ്റ്റം ആണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ നമുക്ക് ആവശ്യമാണ്. അപ്പൊ ഫ്യൂവൽ ലൈൻ സെറ്റ് ചെയ്യുന്നതിന് മുന്നായിട്ട് നമുക്ക് ഫ്യൂൽ ടാങ്ക് കാരിയർ എന്ന് പറഞ്ഞ സംഭവം നമുക്ക് സെറ്റ് ചെയ്യണം. അതായത് നമ്മുടെ ഫ്യൂൽ ടാങ്ക് നമുക്ക് കറക്റ്റ് ആയിട്ട് നിർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് രണ്ടര ഇഞ്ചിന്റെ ഒരു പൈപ്പാണ്. അതായത് രണ്ടര ഇഞ്ചിൽ ഈ ഒരു പൈപ്പ് കൊള്ളുന്ന ഒരു ഫ്യൂൽ ടാങ്ക് ആയിരിക്കും നമ്മൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് രണ്ടര ഇഞ്ചിന്റെ ഒരു പൈപ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ പൈപ്പ് നമ്മൾ ഈ വെർട്ടിക്കൽ ആയിട്ട് വെച്ചിരിക്കുന്ന ഈ ഫ്രെയിമിലേക്ക് നമ്മൾ ഒരു സ്ക്രൂ ഉപയോഗിച്ചിട്ട് ഫിക്സ് ചെയ്യാൻ പോവാണ്. ഫ്യൂൽ ടാങ്ക് വെക്കാനുള്ള ഹോൾഡർ നമ്മൾ കറക്റ്റ് ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഫ്യൂൽ ടാങ്ക് ആയിട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ടിൻ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ കറക്റ്റ് ആയിട്ട് ഇറക്കി വെച്ച് നോക്കണം. അപ്പൊ നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു ടിന്നാണ്. അപ്പൊ ആ ടിന്ന് കറക്റ്റ് ആയിട്ട് നമ്മൾ അതിനകത്തേക്ക് ഇറക്കി വെച്ച് നോക്കുക. കറക്റ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ നിന്ന് നമ്മുടെ ഫർണസിലേക്ക് ഒരു ഫ്യൂൽ ലൈൻ നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന സാധനങ്ങൾ എന്താ വെച്ചാൽ ഇതുപോലെ ഒരു അര ഇഞ്ചിന്റെ സ്ലീവ് പൈപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ പൈപ്പ് എടുക്കുമ്പോൾ എപ്പോഴും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള പൈപ്പ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് ഫ്യൂവൽ പോകുന്ന ഫ്യൂവലിന്റെ അളവ് നമുക്ക് കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള പൈപ്പാണ് ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു വാൽവാണ്. അര ഇഞ്ചിന്റെ ഒരു വാൽവ് നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ട്യൂബിന്റെ പഴയ ഒരു ട്യൂബിന്റെ നെക്ക് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഒരു ഫ്യൂവൽ ലൈൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യം. അപ്പോൾ ഫ്യൂവൽ ലൈൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചെയ്യുന്നത്, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ടിന്നിന്റെ അടപ്പിൽ നമ്മൾ കറക്റ്റ് സെൻട്രലായിട്ട് നമ്മളൊരു ഹോൾട്ട് കൊടുക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ ഡ്രില്ല് വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ ഒരു ഹോൾട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ എടുത്തിരിക്കുന്ന നെക്ക് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് ഇറക്കി നട്ടും ബോൾട്ടും ടൈറ്റ് ചെയ്തെടുക്കണം. അപ്പൊ നമ്മുടെ ഫ്യൂവൽ ലൈൻ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്തിരിക്കുന്നത് നമ്മുടെ ഈ ഒരു സി ഒ പി നിന്ന് ഏകദേശം ഒരു പത്ത് സെന്റിമീറ്റർ നീളമുള്ള ഒരു പൈപ്പ് നമ്മൾ മുറിച്ചെടുത്തിട്ട് നമ്മുടെ വാൽവുമായിട്ട് നമ്മൾ ഇതുപോലെ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ ഈ ഒരു വാൽവിന്റെ ഈ ഒരു പീസ് നമ്മുടെ ഈ ഒരു നെക്കിലേക്ക് നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ എടുത്തിരിക്കുന്ന നെക്കിൽ നമ്മുടെ പൈപ്പ് കുറച്ച് ലൂസ് ആയത് കാരണം നമ്മളതൊന്ന് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ത്രെഡ് സീൽ, അതായത് ടഫ്ലോൺ ടാപ്പ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ചുറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു ക്ലാമ്പ്, ജൂബിലി ക്ലാമ്പ് എടുത്തിട്ട് നമ്മുടെ ഈ പൈപ്പിന്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഇട്ട് വെക്കുക. അതിനുശേഷം ഈ പൈപ്പ് ഈ നെക്കിലേക്ക് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് കയറ്റി വെക്കുക. അതിനുശേഷം ഈ ജൂബിലി ക്ലാമ്പ് നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മുടെ നെക്കിലേക്ക് നമ്മൾ വാൽവ് ഇതുപോലെ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ബാക്കിയുള്ള പൈപ്പ് എടുത്തിട്ട് വാൽവിന്റെ മറ്റേ എൻഡിൽ നമ്മൾ ഇതുപോലെ കയറ്റി ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മുടെ ലൈൻ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ ടിൻ എടുത്തിട്ട് നമ്മുടെ അടപ്പിനകത്തേക്ക് ഇതുപോലെ ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ലൈൻ നമ്മൾ ഇതിനകത്തൊന്ന് ഇറക്കി കറക്റ്റ് ആണോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ ടാങ്ക് ഇറക്കി വെച്ചതിന് ശേഷം നമ്മുടെ പൈപ്പിന്റെ നീളം നമുക്ക് എത്രയാണോ വേണ്ടത് നമ്മൾ കറക്റ്റായിട്ട് മെഷർ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലൂടെ വെച്ച് മുറിച്ചെടുക്കണം. പൈപ്പ് നമ്മൾ ഇപ്പൊ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പൈപ്പ് നമ്മൾ ഈ ബെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പൈപ്പിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഇതുപോലെ കറക്റ്റ് ആയിട്ട് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ പ്രത്യേകിച്ച് ലൂസും കാര്യങ്ങളൊന്നും ഇല്ലാതെ കറക്റ്റ് ആയിട്ട് നമ്മൾ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പൈപ്പ് ലൈനിൽ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടിയത്തെ പൈപ്പിനെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നമ്മളൊരു രണ്ടിഞ്ചിന്റെ റെഡ്യൂസർ ഇട്ട് നമ്മൾ ഇതിന്റെ എൻഡ് ഭാഗം ഒന്ന് വലുതാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പൈപ്പിന്റെ ഈ എൻഡ് ഭാഗത്തായിട്ട് നമ്മൾ ഒരു ബ്ലോവർ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ബ്ലോവറിനെ കറക്റ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു റെഡ്യൂസ് ചെയ്തതിന്റെ എൻഡ് ഭാഗം ഒന്ന് വലുതാക്കി എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ അടുപ്പിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ബ്ലോവർ എടുത്തിട്ടുണ്ട്. അതായത് പന്ത്രണ്ട് വോൾട്ടിന്റെ ബ്ലോവർ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ബ്ലോവർ നമ്മുടെ ഈ ഒരു പൈപ്പിനകത്തേക്ക് നമുക്ക് ഫിക്സ് ചെയ്യണം. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ ഇതുപോലെ ഒരു ചെറിയൊരു പൈപ്പിന്റെ പീസ് എടുത്തിട്ടുണ്ട് രണ്ടിഞ്ചിന്റെ. അതിന്റെ എൻഡ് ഭാഗം, അതായത് ഈ ഒരു ബ്ലോവറിന്റെ ഫ്രണ്ട് ഈ ഒരു ഷേപ്പിലായതുകൊണ്ട് കറക്റ്റ് ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പൈപ്പിന്റെ എൻഡ് ഭാഗവും നമ്മൾ ആ ഒരു ഷേപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അതേ ഷേപ്പിലേക്ക് തന്നെ ഇരുന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു ബ്ലോവർ കറക്റ്റായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇരുന്നോളും. അതിനുശേഷം നമ്മുടെ ബ്ലോവറും പൈപ്പും കൂടി നമ്മുടെ ഈ ഒരു എൻഡ് ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ കയറ്റി വെച്ച് കൊടുക്കാൻ പോകണം. അപ്പൊ നമ്മുടെ പൈപ്പിന്റെ ഉള്ളിലേക്ക് നമ്മുടെ ബ്ലോവർ നമ്മൾ കറക്റ്റ് ആയിട്ട് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതോടെ നമ്മുടെ വർക്കുകൾ, അതായത് നമ്മുടെ അടുപ്പിന്റെ വർക്കുകൾ നമ്മളിപ്പോ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ചെറിയൊരു കാര്യം കൂടി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതൊന്ന് വൃത്തിയാക്കിയിട്ടൊന്ന് പെയിന്റ് അടിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ സ്റ്റൗവിന്റെ നമ്മൾ പെയിന്റ് ഒക്കെ അടിച്ചാൽ കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചെയ്യാനുള്ള നമ്മൾ ഊരി വെച്ചിരിക്കുന്ന ഈ ബ്ലോവർ ഫാൻ നമ്മൾ തിരിച്ച് അതേപോലെ തന്നെ നമ്മുടെ ഈ പൈപ്പിനകത്തേക്ക് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ ഇതുപോലെ കയറ്റി വെച്ച് കൊടുത്താൽ മതി, അത്യാവശ്യം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഒരു കാര്യം കൂടി ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ഇതിൻ്റെ ഉള്ളില് ഒരു സ്റ്റൗവിന്റെ ഗ്രില്ല് നമ്മൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ പാത്രങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് വെക്കുമ്പോൾ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, അത് നമ്മൾ ഇതിനകത്ത് കോൺക്രീറ്റ് ഫില്ല് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ ഈ ഗ്രില്ല് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. പിന്നീട് വെക്കുകയാണെങ്കിൽ നമ്മൾ ഡ്രില്ലൊക്കെ ചെയ്തിട്ട് വെക്കേണ്ടി വരും. അപ്പൊ ഒരു കാര്യം നമ്മൾ ഇതിനകത്ത് ചെയ്യാൻ വിട്ടുപോയി, നമ്മുടെ ഫ്യൂൽ ടാങ്കിന്റെ ടോപ്പിലായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. അതായത് നമുക്ക് ഇതിനകത്തേക്ക് ഫ്യൂവൽ നിറയ്ക്കാനും അതേപോലെ കറക്റ്റായിട്ട് ഫ്യൂവല് നമ്മുടെ അടുപ്പിലേക്ക് എത്താനും വേണ്ടിയിട്ടാണ് ഈ ഒരു ഹോള്. അപ്പൊ നമ്മുടെ സ്റ്റൗവിന്റെ ഏകദേശം കംപ്ലീറ്റ് വർക്ക് നമ്മളിപ്പോ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതായത് നമ്മുടെ ബ്ലോവർ ഫാൻ വെച്ചു, നമ്മുടെ ഫ്യൂൽ ടാങ്ക് വെച്ചു, എല്ലാ പരിപാടിയും നമ്മൾ തീർത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിന്റെ വർക്കിംഗ് എങ്ങനെയുണ്ട്, നമ്മുടെ ബ്ലോവറും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ജസ്റ്റ് നമുക്ക് ഓപ്പൺ ആക്കാം. അതേപോലെ തന്നെ നമ്മുടെ ടാങ്കിനകത്ത് നമ്മൾ ഫ്യൂൽ നിറച്ചിട്ടില്ല, ആ ഒരു പണിയും കൂടി നമുക്ക് ബാക്കിയുണ്ട്. ഫ്യൂൽ നിറച്ചത് നമ്മൾ കത്തിക്കുന്ന സമയത്ത് മാത്രമായിരിക്കും നമ്മൾ ഫ്യൂൽ നിറയ്ക്കുന്നത്. അപ്പൊ ഇത് ജസ്റ്റ് നമുക്കൊന്ന് ഓൺ ആക്കി ഇത് വർക്ക് ചെയ്യണ്ടോ എന്ന് നോക്കാം. അപ്പൊ നമ്മുടെ ബ്ലോവറിലേക്ക് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു കമ്പ്യൂട്ടറിന്റെ എസ് എം ബി എസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് എസ് എം ബി എസ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ട്വൽവ് വോൾട്ട് ഔട്ട്പുട്ട് തരുന്ന ഏത് ശബ്ദവും നമുക്ക് എടുക്കാൻ പറ്റും. അഡാപ്റ്ററോ ചാർജറോ അങ്ങനെ എന്തും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പൊ നമ്മളിവിടെ അഡാപ്റ്റർ ഉപയോഗ എസ് എം ബി എസ് ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഫാനിന്റെ കണക്ഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളിന്ന് നമ്മളിതൊന്ന് ഓൺ ആക്കി നോക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ സ്വിച്ച് ഓൺ ആക്കി നമ്മുടെ ബ്ലോവർ വർക്ക് ചെയ്യാൻ തുടങ്ങി. ഇനി ഈ ബ്ലോവറിന്റെ എയർ നമ്മുടെ ഈ അടുപ്പിനുള്ളിൽ ഇവിടെ എത്തുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കണ്ടേ. യെസ്, അപ്പൊ നമ്മൾ കൈ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാം നമ്മുടെ ബ്ലോവറിൽ നിന്നുള്ള എയർ കറക്റ്റ് ആയിട്ട് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ ബ്ലോവറിന്റെ സൈഡൊക്കെ നമ്മൾ കക്ക വർക്കിംഗ് ആണ്. ഇനി നമുക്ക് അറിയേണ്ടത് നമ്മുടെ ഫ്യൂലുമായിട്ട് കണക്ട് ചെയ്തിട്ട് അടുപ്പ് പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നാണ്. അപ്പൊ നമ്മുടെ ടാങ്കിലേക്ക് ഇതേ നമ്മൾ ഫ്യൂവൽ നിറയ്ക്കാൻ പോവാണ്. അപ്പൊ ഫ്യൂലായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന എഞ്ചിൻ ഓയിലാണ്. അതായത് നമ്മുടെ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന എഞ്ചിൻ ഓയിൽ തന്നെയാണ്. അത് ഉപയോഗിച്ച ശേഷം മാറ്റുന്ന ഓയിലാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പൊ ഓയിൽ നമ്മുടെ ടാങ്കിലേക്ക് ആവശ്യത്തിന് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നമ്മുടെ ടാങ്കിനകത്ത് നമ്മൾ ഫ്യൂവൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വാൽവ് പതുക്കെ നമ്മൾ തുറക്കാൻ പോവാണ്. അപ്പൊ വാൽവ് തുറക്കുമ്പോൾ കാണാം നമ്മുടെ ഓയില് ഈ പൈപ്പിൽ കൂടെ ഇറങ്ങി ഇനി നമ്മുടെ ഈ ഒരു അടുപ്പിന്റെ ഈ ഒരു റൗണ്ട് ഏരിയയിലേക്ക് നമ്മുടെ ഓയിൽ എത്തും. അപ്പൊ ദേ നമ്മുടെ അടുപ്പിന്റെ ഈ കത്തുന്ന ഏരിയയിലേക്ക് ഇപ്പൊ ഓയിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആവശ്യത്തിന് ഓയിൽ ആയി കഴിഞ്ഞാൽ നമ്മുടെ വാൽവ് ഇവിടെ ലോക്ക് ചെയ്തിട്ട് നമ്മൾ ഇതിന്റെ ഓയിലിന്റെ ഫ്ലോ നിയന്ത്രിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് കത്താൻ ആവശ്യത്തിനുള്ള ഓയിൽ ഇപ്പോൾ നമ്മുടെ അടുപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ വാൽവ് നമ്മൾ ക്ലോസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഫയർ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ പേപ്പറിന്റെ കഷ്ണങ്ങൾ കത്തിച്ച് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഓയിൽ ആയതുകൊണ്ട് തന്നെ കത്തി പിടിച്ചു വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പൊ അതുവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം.
അപ്പൊ ഏകദേശം തീ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ബ്ലോവർ ഒന്ന് ഓൺ ആക്കി നോക്കാം. അപ്പൊ ദേ ബ്ലോവർ ഓൺ ആക്കിയപ്പോഴത്തേക്ക് ദേ ഇതുവരെ ഉണ്ടായിരുന്ന ഫ്ലെയിമിൽ നിന്നൊക്കെ മാറി നല്ല ഹൈ ഫ്ലെയിമിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചൂടുകൊണ്ട് നമുക്ക് ഇതിന്റെ അടുത്ത് നിൽക്കാനും പറ്റുന്നില്ല. അപ്പൊ ബ്ലോവർ ഓൺ ആക്കി കഴിഞ്ഞാൽ ഇത് താന്ന് സാധാരണ ലെവലിലേക്ക് പോകും. അപ്പൊ ഈ ബ്ലോവറിന്റെ ഒരു പവറിലാണ് ഈ ഒരു തീ ഇങ്ങനെ ഇതുപോലെ നിൽക്കുന്നത്. അത്യാവശ്യം നല്ല നല്ല ചൂട് തന്നെയാണ്, നമുക്ക് അടുത്ത് തന്നെ നിൽക്കാൻ പറ്റുന്നില്ല. അത്യാവശ്യം നല്ല ചൂട് തന്നെയാണ് ഇതിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്.
അപ്പൊ നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ അടുപ്പിന്റെ ചൂട് എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ അടുപ്പിലേക്ക് നമ്മൾ ആദ്യം കൊടുത്തിരുന്ന ഓയിലൊക്കെ ഇപ്പൊ ഏകദേശം കത്തി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഇവിടുത്തെ ഈ ഒരു വാൽവ് തിരിച്ചിട്ട് നമ്മൾ കുറച്ചീച്ച ഓയിൽ നമ്മുടെ അടുപ്പിലേക്ക് നമ്മൾ കൊടുക്കാൻ പോവാണ്. അതായത് വളരെ കുറഞ്ഞ രീതിയിലുള്ള ഓയിൽ മാത്രമാണ് നമ്മൾ നമ്മുടെ അടുപ്പിലേക്ക് നമ്മൾ കൊടുക്കുന്നത്.
അപ്പൊ നമ്മുടെ പാത്രത്തിൽ വെച്ചിരിക്കുന്ന വെള്ളം ഇതേ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്, തിള പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ദേ നമ്മൾ വെച്ച രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പാത്രത്തിലെ വെള്ളം തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത്രയും നല്ല ഹീറ്റ് തന്നെയാണ് ഇതിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോ ഈ ഒരു വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റിൽ കൊടുത്ത ഓയിൽ അല്ലാതെ പിന്നീട് നമ്മൾ ഓയിൽ കൊടുത്തിട്ടുമില്ല. അപ്പൊ വളരെ കുറഞ്ഞ ഓയിലിൽ തന്നെ നമുക്കിത് പ്രവർത്തിപ്പിക്കാനും പറ്റും. അപ്പൊ നമ്മുടെ ഓയിൽ സ്റ്റൗവിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ള റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയത്. അത്യാവശ്യം നല്ല എഫിഷ്യൻസിയോട് കൂടി തന്നെ ഉപയോഗിക്കാനും പറ്റുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾ എന്നെ എഴുതി അറിയിക്കാനും കൂടി ശ്രമിക്കുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നോളം വരെ ഗുഡ് ബൈ.